രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ mumbaiindians ക്യാപ്റ്റൻ സ്ഥാനത്ത് അവരോധിച്ചതിനെ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരം yuvrajsingh രംഗത്ത്. രോഹിത്തിന് ഒരവസരം കൂടി നൽകാമായിരുന്നുവെന്ന് ഒരു പ്രമുഖ സ്പോർട്സ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ യുവി പറഞ്ഞു. ടീമിലേക്ക് തിരിച്ചെത്തിയ ഹാർദിക്കിനെ ആദ്യ സീസണിൽ വൈസ് ക്യാപ്റ്റനാക്കുകയും രോഹിത്തിനെ നായകസ്ഥാനത്ത് നിലനിർത്തുകയുമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്നും യുവി കൂട്ടിച്ചേർത്തു. ഫ്രാഞ്ചൈസിയുടെ ഭാവി മുന്നിൽ കണ്ടുള്ള തീരുമാനമാകും കൈക്കൊണ്ടത്. എന്നാൽ ഇന്ത്യയുടെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിൽക്കുന്ന താരത്തെ ഈ വിധത്തിൽ ഒഴിവാക്കിയത് ശരിയായില്ല. ഗുജറാത്ത് ടൈറ്റൻസ് നായക സ്ഥാനത്ത് ഹാർദിക് മികച്ച പ്രകടനം നടത്തിയിരുന്നു. എന്നാൽ മുംബൈയിൽ കാര്യങ്ങൾ എളുപ്പമാകില്ല. അഞ്ച് തവണ I P L ചാമ്പ്യന്മാരായ മുംബൈയെ നയിക്കുമ്പോൾ ആരാധകരുടെ പ്രതീക്ഷയുടെ ഭാരവും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആദ്യ സീസണിൽ രോഹിത്തിന് കീഴിൽ ഹാർദിക്കിനെ വൈസ് ക്യാപ്റ്റനാക്കിയ ശേഷം അടുത്ത സീസണുകളിൽ ക്യാപ്റ്റനായി പരിഗണിക്കാമായിരുന്നു, യുവരാജ് പറഞ്ഞു. മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസിയിൽ ഒരു പതിറ്റാണ്ട് നീണ്ട രോഹിത് ശർമ്മ യുഗത്തിന് അന്ത്യം കുറിക്കപ്പെട്ടത് കഴിഞ്ഞ ഡിസംബറിലാണ്. മുംബൈ ഇന്ത്യൻസിൽ തലമുറ മാറ്റത്തിന് വഴിതെളിച്ച് രോഹിത് ശർമ്മ ക്യാപ്റ്റൻസിയിൽ നിന്ന് പടിയിറങ്ങിയപ്പോൾ ടീമിലേക്ക് മടങ്ങിയെത്തിയ ഹാർദിക് പാണ്ഡ്യയാണ് പുതിയ നായകനായി അവരോധിക്കപ്പെട്ടത്. ഏറെ വൈകാരികമായാണ് ഈ തീരുമാനത്തോട് മുംബൈ ആരാധകർ പ്രതികരിച്ചത്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ലക്ഷക്കണക്കിന് ഫോളോവർമാരാണ് മുംബൈയെ അൺഫോളോ ചെയ്തു പോയത്. രണ്ടായിരത്തി പതിമൂന്നിൽ റിക്കി പോണ്ടിങ്ങിൽ നിന്നാണ് രോഹിത് ശർമ്മ മുംബൈയുടെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ എം എസ് ധോണിക്കൊപ്പം ഏറ്റവും കൂടുതൽ കിരീടനേട്ടം സ്വന്തമാക്കിയ ക്യാപ്റ്റനാണ് രോഹിത്. പത്ത് സീസണുകളിൽ മുംബൈയെ നയിച്ച രോഹിത് ടീമിന് അഞ്ച് കിരീടവും സമ്മാനിച്ചാണ് പടിയിറങ്ങുന്നത്. പന്ത്രണ്ട് സീസണിൽ നിന്നാണ് ധോണിയുടെ നേട്ടം. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലേക്കാണ് ഹാർദിക്കിനെ നായകനായി പ്രഖ്യാപിച്ചതെങ്കിലും ദീർഘകാല പദ്ധതിയാണെന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മുംബൈ ഇന്ത്യൻസിലൂടെയാണ് hardik pandya I P എല്ലിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ടീമിന്റെ അവിഭാജ്യ ഘടകമായിരുന്ന താരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെഗാലേലത്തിന് മുന്നോടിയായി പുതിയ ഫ്രാഞ്ചൈസിയായ ഗുജറാത്തിനൊപ്പം ചേരുകയായിരുന്നു. ക്യാപ്റ്റനായുള്ള ആദ്യ സീസണിൽ തന്നെ ടീമിന് കിരീടവും സമ്മാനിച്ചു ഹാർദിക്. രണ്ടാമത്തെ സീസണിൽ ഒരിക്കൽ കൂടി ടീമിനെ ഫൈനലിലേക്ക് നയിച്ചു. ഫൈനലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോടാണ് ടീം അടിയറവ് പറഞ്ഞത്. ഇത്തവണ ലേലം ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് മുംബൈ ഹാർദിക്കിനെ വീണ്ടും ടീമിലെത്തിച്ചത്.